നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. Wadakkanchery Government Boys High School ground നവീകരണവുമായി ബന്ധപ്പെട്ട തർക്കം പുതിയ തലത്തിലേക്ക്. ഡിവൈഎഫ്ഐക്കെതിരെ പോലീസിലും വനിതാ കമ്മീഷനിലും പരാതി നൽകി wadakkanchery ടൗൺ ഡിവിഷൻ കൗൺസിലർ സന്ധ്യ കൊടക്കാടത്ത്. സാമൂഹ്യ മാധ്യമങ്ങൾ വഴി അപകീർത്തിപ്പെടുത്തിയെന്നും അനുവാദമില്ലാതെ തന്റെ ചിത്രമുള്ള പോസ്റ്ററുകൾ പ്രചരിപ്പിച്ചുവെന്നും കാട്ടിയാണ് wadakkanchery പോലീസിൽ പരാതി നൽകിയത്. കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമന്റെ പ്രസ്താവനയിൽ പ്രതിഷേധ പ്രകടനം നടത്തി ഡിവൈഎഫ്ഐ. ഷൊർണൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാണിയംകുളം ടൗണിൽ നടത്തിയ പ്രതിഷേധ പ്രകടനം ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം PV Ratheesh ഉദ്ഘാടനം ചെയ്തു. varavoor ഗോൾഡ് എന്ന പേരിലറിയപ്പെടുന്ന കൂർക്ക കൃഷിയുടെ വിളവെടുപ്പ് ആരംഭിച്ചു. 66 ഏക്കറിലാണ് ഇത്തവണ varavoor പഞ്ചായത്ത് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കൂർക്ക കൃഷി ഇറക്കിയത്. ബൈക്കും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച ബൈക്ക് യാത്രക്കാരന് ഗുരുതര പരിക്ക്. erumapetty പാത്രമംഗലം സെന്ററിൽ ചൊവ്വാഴ്ച വൈകിട്ടാണ് അപകടമുണ്ടായത്. ബിസിനസ് തർക്കത്തിന്റെ പേരിൽ തളി സെന്ററിൽ വെച്ച് മാരകായുധം ഉപയോഗിച്ച് സഹോദരങ്ങളെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതികളെ കോടതി ശിക്ഷിച്ചു. 2 വർഷവും 5 മാസവും തടവിനും 16,000 രൂപ പിഴയുമാണ് wadakkanchery മജിസ്ട്രേറ്റ് കോടതി ശിക്ഷ വിധിച്ചത്. 2011-ലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്.